ഈ പാസ്ത നൂഡിൽസ് പല ആളുകളും പറഞ്ഞേക്കാട്ടോ, അത് നമ്മൾ വേവിക്കുമ്പം ഒട്ടി പിടിക്കുകയാണെന്നും അതുപോലെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ പാടാണെന്നും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വാളം ഉണ്ടെങ്കിൽ നമുക്ക് പാത്രം നിറയെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നവർ ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ 2-3 കുട്ടികളൊക്കെ ഉള്ളിടത്തിൽ ഒരു വാളം മതി, നമുക്ക് ഒരു പാത്രം നിറയെ ഉണ്ടാക്കിയെടുക്കാം. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് വേവിച്ചെടുക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങളിതുപോലെ ഒരു ചെറിയൊരു പാക്കറ്റ് വാങ്ങിയാൽ മതി. 60 രൂപയാണ് കേട്ടോ. ഇത് അര കിലോയുടെ പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു 3-4-5 തവണ ഉണ്ടാക്കാൻ ഉള്ളതിൻ്റെ ഇത് ഉണ്ട്. കാരണം ഇത് നമുക്ക് ഒരു വാള മതി. ഞാനിപ്പോൾ കയ്യിൽ ഇതുണ്ടല്ലേ, ഇത്രയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാ ഞാനിപ്പോൾ ഇത് എടുത്തിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് വേവിക്കാം. ആദ്യം ഇതൊന്ന് കഴുകി വാരിയെടുക്കാം കേട്ടോ. കഴുകി വാരി എടുത്തിട്ട് നമുക്കത് കുക്കറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഞാനിപ്പോൾ കഴുകിയെടുത്ത് ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ കുക്കറിലേക്ക് ഞാനിപ്പം ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നമുക്ക് കുക്കറിൽ 2 വിസിലടുപ്പിക്കാം കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മളത് വെന്ത് കിട്ടാനായിട്ട് പാടായിട്ട് വരും. സാധാ പാത്രത്തിലാണ് വേവിക്കണമെങ്കിൽ. ഇതാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി കുറച്ച് കൂടുതൽ കിട്ടാനായിട്ട് എന്താ നമുക്കിതുപോലെ ഒരു 1-2 ക്യാരറ്റ് ചീമ്പിയെടുക്കാം. കൂടത്തിൽ നമുക്ക് ഇതുപോലെ ഒരു കുറച്ച് ഉരുളക്കിഴങ്ങുണ്ടെങ്കിലും അതെന്താ ഇതുപോലെ തന്നെ അങ്ങ് ചീമ്പിയെടുക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള പാസ്തയാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ നല്ല കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഒരുപാട് തക്കാളിയുടെ ആവശ്യമില്ല. ഒരു ഹാഫ് തക്കാളി കുഞ്ഞി കുനുകുന അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതണ്ടില്ലേ, 2 വിസിലടിച്ചപ്പോഴും വെന്തിട്ടിട്ടുണ്ട്. പക്ഷേ കുഴ കുഴയുണ്ട്, കുഴഞ്ഞിരിക്കുന്നുണ്ട്. ഈ കുഴ കുഴ മാറിക്കിട്ടാനായിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മളൊരു അരിപ്പക്കൊട്ടിയിലേക്ക് ആദ്യം കൊട്ടിയിട്ട് നല്ല പച്ചവെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഒരു പശ പശപ്പൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. അതല്ല കണ്ടില്ലേ, പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും വേണ്ട, നമുക്കത് പെട്ടെന്ന് അത് വെന്തും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതാ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് മസാല തയ്യാറാക്കാം. പാനിലേക്ക് നമുക്കത് ഇതുപോലെ കുറച്ച് കറിവേപ്പിലിട്ട് പൊട്ടിക്കാം. ചുവന്നുള്ളിയോ സവാളയോ എന്താണെങ്കിലും കുഴപ്പമില്ല. അത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് നമ്മളവിടെ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാരറ്റും കിഴങ്ങും തക്കാളി ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ എല്ലാം കൂടെ കൂടിയിട്ട് അങ്ങോട്ട് കൊട്ടുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ മാഗിയൊക്കെ വീട്ടിലുണ്ടാക്കത്തില്ലേ, അതിലും ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒരു മസാലയുടെ ഒരു ട്രിപ്പ് ഇത് പറഞ്ഞുതരാം, അതുപോലെ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. പിന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ മീറ്റ് മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ സാധാ ഗ്രാമ്പുകളൊക്കെ പട്ട പൊടിച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുത്താലും മതി. ഇത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആവശ്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് അതായത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു 5 മിനിറ്റ് നേരം ഒന്ന് മസാല വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ ഇത് ഒരുപാട് കിട്ടും, നമുക്ക് കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും തികയുകയും ചെയ്യും. ഇത് കൂടുതൽ കിട്ടും, ഇരട്ടി കിട്ടും കേട്ടോ ഇതിങ്ങനെ കാണിച്ചെടുക്കുവാണെങ്കിൽ. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി കയറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്.
ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെച്ചേക്കുന്ന മാഗിയുടെ ഒക്കെ മസാലയുടെ പാക്കറ്റ് ഇരിപ്പുണ്ടെങ്കിൽ മാത്രം കൊട്ടുക കേട്ടോ. മാഗിയുടെ മസാല ഇല്ലയെന്ന് വെച്ചാൽ ആരും ടെൻഷൻ അടിക്കണ്ട. ഇനി നമുക്ക് ഒരു ഇതിൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് താളിച്ചെടുക്കാനുള്ള അതിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. അപ്പം ഒരു മാഗി മസാല ഇട്ട് അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ചെടുത്ത് ആദ്യം കൊട്ടിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മസാല ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയും കൂടെ കൂടി ഇതിനകത്തേക്ക് കൊട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ എന്നുള്ള ഒരു മാഗി മസാലയുടെ ഒരു ടേസ്റ്റ്, ഒരു മസാലയുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് താളിച്ചെടുക്കാനായിട്ട് നോക്കാം കേട്ടോ. ഈ താളിച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കുറച്ച് വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ഒരു 3-4 ചോള വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുനുകുന അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെളുത്തുള്ളി അരിഞ്ഞിട്ടതിൻ്റെ കൂട്ടത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കൂടി ഒന്ന് പൊട്ടിക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം. നമ്മൾ എണ്ണയിൽ ആ ഒരു വെളുത്തുള്ളി മൂത്ത് കറിവേപ്പിലൊക്കെ മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതുപോലെ ഒരു ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഒരു മസാലയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഇനി ഇതുപോലെ ഇതിനകത്തേക്കൊന്ന് കൊട്ടി കൊടുക്കാം. നല്ലൊരു കളറും കിട്ടുകയും ചെയ്യും. നമുക്ക് ഈ ഒരു പാസ്ത കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ശരിക്കും ആ ഒരു മാഗി മസാല ഇട്ട് മിക്സ് ചെയ്ത് അതേ ഫ്ലേവർ കിട്ടുകയും ചെയ്യും. അപ്പം ചെറിയൊരു പാക്കറ്റ് പാസ്തയൊക്കെ വാങ്ങുവാണെങ്കിൽ നമുക്കൊരു 3-4 തവണ ഉണ്ടാക്കാനുള്ളതിൻ്റെ ഇത് കിട്ടും. നമ്മൾ ഈ കുട്ടികൾ മാഗിയൊക്കെ വാങ്ങിക്കത്തില്ല, അപ്പം അത് അത്രയും പൈസ ഒന്നും ചിലവ് വരത്തില്ല. കാരണം 60 രൂപയുള്ളൊരു പാക്കറ്റിന്. അപ്പം ഇതുപോലെ വാങ്ങിച്ചൊക്കെ വയ്ക്കുവാണെങ്കിൽ നമുക്കൊരു 3-4 തവണ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂളിൽ വരുമ്പോൾ വയറ് നിറയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.